9 ദിവസമായി നമ്മൾ പെരുന്തൊടിപ്പാടത്ത് പിന്നെ MEC 7 exercise start ചെയ്തിട്ട് ഈ 29 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഈ വ്യായാമം ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തിനുണ്ടായ, നിങ്ങളുടെ മനസ്സിനുണ്ടായ മാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വന്ന് ഇവിടെ അതിൻ്റെ ഫീഡ്ബാക്ക് പറയുക എന്നുള്ള ഒരു ചെറിയൊരു ചടങ്ങാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അനുഭവസ്ഥർ നേരിട്ട് വരിക, കാര്യങ്ങൾ പറഞ്ഞ് ഇവിടുന്ന് അവതരിപ്പിക്കുക, മറ്റുള്ള ആളുകൾക്കത് പ്രചോദനമായി മാറും. ഓക്കെ.
ചിക്കോയ ഇവിടെ തന്നെ പെരുന്തൊടിപ്പാടം ഇവിടെ തുടക്കം മുതലുണ്ട്. അപ്പോൾ ഞാൻ വന്നതിൻ്റെ മുട്ടുംകാല് മടങ്ങൂല, മുട്ടുംകാലേ മടങ്ങൂല. അപ്പോൾ അത് മാറുമെന്നുള്ള ഉദ്ദേശത്തിനാണ് വന്നത്. അത് ഇതുവരെ ശരിയായിട്ടില്ല. പിന്നെ എനിക്ക് മൂന്ന് കാര്യം ശരിയായി. ഒന്ന്, ശോധന ചെയ്യുന്നു, അതിപ്പം ക്ലിയറായിട്ട് പോകുന്നുണ്ട്. രണ്ട്, ഇത് വയറ് കുറഞ്ഞിട്ട് അപ്പം എൻ്റെ ചരടയഞ്ഞു, നോമ്പ് നോറ്റാലുണ്ടാവുമല്ലോ നമുക്ക് അതേമാതിരി രണ്ടാമത്തത്. മൂന്നാമത്തെ ഉറക്ക്. അങ്ങനെ മൂന്നെണ്ണക്ക് ക്ലിയറായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച് വന്നത് ഇതുവരെയ്ക്ക് ശരിയായില്ല, ഇതുവരെ ഇരിക്കാൻ കഴിയണില്ല. നിസ്കരിക്കുമ്പം സ്റ്റൂളിട്ടിട്ടാണ്. ഇവർക്ക് എല്ലാവർക്കും അറിയാം, അവിടെ എല്ലാവർക്കും അറിയാം. അതൊക്കെ പറയാനുള്ളൂ. ഈ മൂന്ന് കാര്യക്ക് വളരെ ഉഷാറായിട്ടുണ്ട്.
ഞാനിവിടെ പെരുന്തൊടിപ്പാടത്താണ് കളിക്കുന്നത്. അപ്പം ഞാനും നമ്മളെ ബിച്ചിക്കോയ പറഞ്ഞ മാതിരി മുട്ടുംകാലിന് സുഖമില്ലാതെ വന്നതാണ്. നിസ്കരിക്കുമ്പോൾ ഒക്കെ കസാരമേലൊക്കെ ഇരുന്നിട്ടാണ് നിസ്കരിക്കല്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി മെയിനായിട്ട് വന്നത്. പക്ഷേ ബിച്ചിക്കോയ പറഞ്ഞ മാതിരി അതിനൊരു ഫലം കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ വയറ് ഭയങ്കരമായിട്ട് ഇനി ഇപ്പോൾ ഒരു ഒതുക്കം കിട്ടി, എനിക്ക് ഒരു ആശ്വാസമുണ്ട്. പിന്നെ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യമാണ് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇത് കിട്ടിയത്. മുട്ടുകാലിൻ്റെ വേദന അതിനൊരു ശമനം കിട്ടിയിട്ടില്ല ഫുള്ളായിട്ട്.
എത്ര ദിവസമായിട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ? ഫുള്ളായിട്ട് ചെയ്യുന്നത്.
ഇവിടെ വന്ന്.
എൻ്റെ പേര് മുരളീധരൻ. ഞാൻ പെരുന്തൊടിപ്പാടം തന്നെയാണ്. എനിക്ക് കാര്യമായിട്ട് പറഞ്ഞാൽ ഉറക്കമുണ്ട്. പിന്നെ ശരിക്ക് വെയിറ്റ് 3 കിലോ കുറഞ്ഞു. മറ്റുള്ളതൊക്കെ ക്ലിയറാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പെരുന്തൊടിപ്പാടം. ഞാൻ വന്നതിന് ശേഷം ഈ ക്രിയാറ്റിൻ, പിന്നെ യൂറിക് ആസിഡ്, ഷുഗർ ഇത്തിരി അധികം ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറഞ്ഞ് തുടങ്ങി. പിന്നെ കാല് വേദന നല്ലതായിട്ട് ശരിയായിട്ടില്ല. കാലിന് വേദന ഇപ്പോഴും ഉണ്ട്. അതെല്ലാം ബാക്കി എല്ലാം ക്ലിയറാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രായമായ ആൾക്കാരല്ലേ കുറച്ച്. അപ്പോൾ ഇതിനെല്ലാം തന്നെ നമ്മളെ സലാഹുദ്ദീൻ സാറിന് നന്ദി. പിന്നെ നമ്മളെ ക്ലാസ് എടുത്ത എല്ലാവർക്കും
ഫറൂഖ്. പിന്നെ ഞാൻ ഇതിന് കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും വരുന്നുണ്ട്. ആ 2 ദിവസം ലീവ് ഉള്ളത് മാത്രമേ വരാത്തുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സുഖമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ കാലിൻ്റെ മടമ്പിനൊരു വേദന ഉണ്ടായിരുന്നു, ഒരു തരിപ്പ്. ആ തരിപ്പ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എനിക്കത് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മറ്റുള്ള ഷുഗറും നോർമലായി വന്നിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിനുള്ളൂ ഇത്ര പറയാം.
ഇവിടെ ചേലേമ്പ്ര തന്നെയാണ്. എനിക്ക് ഇതിന് വന്നതിൻ്റെ ശേഷം ബാലൻസിൻ്റെ ക്ലിയർ കുറവുണ്ട്. അതേമാതിരി ശരീരത്തിനൊക്കെ നല്ല ഉഷാറുണ്ട്. ഷുഗറിന് ഒക്കെ ഒരു കുറവുണ്ട്. എല്ലാ കാര്യത്തിലും നല്ല ഗുണകരമാണ്.
പിന്നെ ഇവിടെ പെരിന്തടിപ്പാടം. പിന്നെ എൻ്റെ കാലിന് ഈ വെരിക്കോസ് വന്നിട്ട് സർജറി കഴിഞ്ഞ അപ്പോൾ കാല് ഭയങ്കര തരിപ്പ്. പിന്നെ തരിപ്പ് ഇപ്പം കുറവുണ്ട്. പിന്നെ എന്താ മസിൽ കയറ്റം, പിന്നെ പ്രഷർ കുറവുണ്ട്.
ഇപ്പോൾ മസിൽ കയറുണ്ടോ?
ഇല്ല, ഇപ്പം മസിലില്ല. പിന്നെ ശോധനൻ്റെ, പിന്നെ ഉറക്കക്കുറവ്. ഇപ്പം നല്ലോണം ഉറക്കമുണ്ട്.
ഇപ്പോൾ നല്ല ഉറങ്ങും.
ഞാൻ പെരുന്തടിപ്പാടത്താണ് MEC 7 ഇതിൽ ചെയ്യുന്നത്. എനിക്ക് പിന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു. ഇത് ദൂരയാത്ര ചെയ്താലും ഭക്ഷണത്തിന് ടൈം തെറ്റിയാലും പിന്നെ എൻ്റെ ഹോർമോണിൻ്റെ പ്രശ്നത്തിൻ്റെ സമയത്തൊക്കെ നല്ല മൈഗ്രെയിനും ഛർദിയും ഒരു ദിവസം അങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഒരു പ്രശ്നമില്ല, അൽഹംദുലില്ലാ. ഇപ്പം ഇന്നലെ രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് വീട്ടിലെത്തിയത്. പക്ഷെ ഒരു മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നം തന്നെ ഉണ്ടായിട്ടില്ല.
ഞാൻ തുടക്കം മുതലേ ഇവിടെ ഉണ്ട്. പിന്നെ ഇതുപോലെ ശോധന നോർമലല്ലായിരുന്നു.
എൻ്റെ പേര് ബുഷറാണ്, പെരിന്തൽപ്പാടം തന്നെയാണ്. എനിക്കിവിടെ വരുന്നതിന് മുന്നേ ഒരാഴ്ച മുന്നേ പ്രഷറും ഷുഗറും ഉള്ള അറിയുന്നത്. പിന്നെ അത് കുറച്ച് 15 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ പ്രഷറും ഷുഗറും കുറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ പ്രഷർ കുറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തി ഭയങ്കര ഒരു ഹാപ്പിയാണ്.
എൻ്റെ പേര് ഹൈറുന്നീസ. ഞാൻ തുടക്കം മുതലേ ഇവിടെ ഉണ്ട്. പിന്നെ ഇതുപോലെ ശോധന നോർമലല്ലായിരുന്നു. പിന്നെ നമുക്കൊരു ആകെക്കൂടെ ഒരു സുഖമാണ്, ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലൊരു സുഖമാണ്. ഒരു വെയിറ്റ് ലോസ് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ, ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. ഷുഗറും നോർമലായി വരുന്നുണ്ട്. എന്തുകൊണ്ടും പിന്നെ ഇവിടെ ഒരു എല്ലാവരും ഒന്ന് കാണാം. നമ്മുടെ ഈ പെരുന്തൊടിപ്പാടം ഒന്ന് നമ്മളെ സ്കൂളിലേക്ക് ചുരുങ്ങി എന്നുള്ളൊരു മേന്മയും കൂടെ ഉണ്ട് ഇതിന്. എല്ലാ പണ്ട് കണ്ടവരൊക്കെ നമുക്ക്, ഞാൻ ടീച്ചറാണ് പിന്നെ ഇവിടെ ബോർഡ് സ്കൂളിൽ, അതുകൊണ്ട് പിന്നെ അങ്ങനെ കാണാനൊന്നും പറ്റില്ല എന്തെങ്കിലും. അപ്പോൾ ഇതുപോലെ എന്നും സൗഹൃദം പങ്കിടാലോ എന്നുള്ളൊരു പോസിറ്റീവ് പോയിന്റ്, ഏറ്റവും നല്ല ഒരു മേന്മയാണ്.
3, 4, 5, 5, 5.